ഗാസ പിടിച്ചെടുക്കുമെന്ന ഇസ്രായേലിന്റെ തീരുമാനം ആഗോളതലത്തിൽ വലിയ എതിർപ്പിനെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. മിക്ക രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിയുന്ന അവസ്ഥയാണിപ്പോൾ. ഇതിനിടെ ഗസ പദ്ധതിയിൽ കൂടുതൽ വിശദീകരണവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഗസ പിടിച്ചെടുക്കാൻ ഉദ്ദേശമില്ലെന്ന് നെതന്യാഹു പറയുകയും ചെയ്തു. ജനങ്ങളുടെ ഭരണകൂടം ഗസയിൽ സ്ഥാപിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അത് ഇസ്രായേലിന് ഭീഷണിയാവില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. യുദ്ധം വേണമെങ്കിൽ നാളെ അവസാനിപ്പിക്കാം. ഹമാസ് ആയുധങ്ങൾ താഴെ വെച്ച് ബന്ദികളെ മോചിപ്പിച്ചാൽ യുദ്ധം അവസാനിക്കും. ഗസയുടെ സൈനിക ശേഷി ഇല്ലാതാക്കി അതിർത്തിയിൽ ഒരു സുരക്ഷാ മേഖല തീർക്കുകയും ചെയ്താൽ ഫലസ്തീനികൾക്ക് ഇസ്രായേലിനൊപ്പം സമാധാനമായി ജീവിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയുധങ്ങൾ താഴെ വയ്ക്കാൻ ഹമാസിന് അവസരം നൽകുകയാണ്. അതിനവർ തയ്യാറായില്ലെങ്കിൽ പൂർണ്ണമായും ഹമാസിനെ ഇസ്രായേലിന് തകർക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണെന്ന ആരോപണങ്ങളും നെതന്യാഹു തള്ളി. മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫലസ്തീൻ രാജ്യം മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന ചില ലോക നേതാക്കളുടെ ധാരണ തീർത്തും തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ രണ്ട് ശക്തി കേന്ദ്രങ്ങളായ ഗസ സിറ്റിയും സെൻട്രൽ ക്യാമ്പും തകർക്കുകയെന്ന നിർദ്ദേശമാണ് IDFന് നൽകിയിരിക്കുന്നത്. എന്നാൽ സുരക്ഷിത മേഖലകളിൽ ഭക്ഷണം, വെള്ളവും മെഡിക്കൽ സൗകര്യങ്ങളും ജനങ്ങൾക്ക് നൽകുന്നുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ വിട്ടുകിട്ടാൻ ഒരിക്കലും നടക്കാത്ത ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഗസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇത് ആയുധങ്ങളുടെ നിർബാധമായ ഒഴുക്കിന് കാരണമാകുമെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. യുദ്ധം തുടങ്ങിയതിനു ശേഷം 2 മില്യൺ ഭക്ഷ്യധാന്യങ്ങൾ ഇസ്രായേൽ ഗസയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങി 2 വർഷത്തിന് ശേഷവും ഗസയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേൽ നയങ്ങൾ മൂലമാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ആഗോളതലത്തിൽ ഇസ്രായേലിന് വിശ്വാസ്യത തകരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഗസ നഗരത്തിന്റെ പൂർണ്ണ സൈനിക നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ പദ്ധതിയും അവിടെ വർദ്ധിച്ചു വരുന്ന പട്ടിണിയും വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലിന്റെ അടിച്ചമർത്തൽ നടപടികളും ഈ പ്രതിസന്ധിക്ക് ആക്കമേറ്റുന്നു. യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചുമത്തി നെതന്യാഹുവിനും ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയതായി നിരവധി അന്താരാഷ്ട്ര വിദഗ്ധരും വംശഹത്യാ വിശകലന പണ്ഡിതരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പരമ്പരാഗത പിന്തുണക്കാർ നെതന്യാഹു സർക്കാരിന്റെ നടപടികളെ രാജ്യത്തിനകത്തും പുറത്തും നിന്ന് നിശിതമായി വിമർശിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രിമാരായ യഹൂദ് ഓൾമർട്ട്, യഹൂദ് ബരാക്, ഇസ്രായേലി സാഹിത്യരംഗത്തെ അതികായർ ഡേവിഡ് ഗ്രോസ്മാൻ, ജൂതമത റബ്ബി ജോനാഥൻ വിറ്റർബർഗ്, റബി ഡെൽഫിൻ ഹോർവില്ലൂർ എന്നിവരും ഇതിൽ ഉൾപ്പെടും. കൂടാതെ നെതന്യാഹുവിനെ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കണമെന്ന് നൂറുകണക്കിന് വിരമിച്ച ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ US president Donald ട്രംപിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.